അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ജിലുവിനെ മാറ്റിക്കലാണ്. ഇപ്പം ഞാനും ഫിനും വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഞങ്ങൾ വിചാരിച്ച് ജിലുവിനെ വെറുതെ ഒന്ന് മാറ്റിക്കാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അവളുടെ ഡ്രസ്സൊക്കെ മാറ്റി മാറ്റിക്കലാണ് കേട്ടോ അത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഓൾക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മേക്കപ്പാണ് ഇട്ട് കൊടുക്കണത്. ഫിനു ആണ് ഇട്ട് കൊടുക്കണത്. എനിക്ക് ഈ മേക്കപ്പിനെ പറ്റിയില്ലൊന്നും അറിയില്ല. അപ്പോൾ ഫിനു ആണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ വീഡിയോ ശരിക്കും നമ്മൾ വയനാട്ടിലുള്ള ടൈമിൽ എടുത്തതായിരുന്നു. പക്ഷേ അത് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഫിനോൻ്റെ തന്നെയാണ്. അപ്പോൾ ഫിനോ തന്നെയാണ് പറഞ്ഞത് മാറ്റിക്കുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കൺസ് ആദ്യമല്ല, ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന കൺസീലറാണ്. അപ്പോൾ കുറേ വീഡിയോസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില പാർട്ടാണ് കേട്ടത്.
ഇട്ടോ?
അപ്പോൾ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഫിനോ ഡ്രസ്സ് ഇവൾക്ക് നല്ല പാകമാണ്. പാക നല്ല പാകമെന്നല്ല, പക്ഷെ ഞങ്ങൾ കുറേ കയറ്റി കൊടുത്ത് കുറേ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. അവൾക്ക് പാകമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ഇങ്ങനെ കാണുമ്പം.
ഏതാ ലിപ്സ്റ്റിക് ഇടണ്ടെന്ന് അറിയാത്ത ഞങ്ങൾ മൂന്ന് ലിപ്സ്റ്റിക്കും കൂട്ടിയിട്ടെടുക്കുന്നു ഗൈസ്. പൊന്നു പുറത്താണ്. ഒരു പ്രാണി. യാരത്? ഐശ്വര്യ റായിയോ? സ്ട്രൈറ്റ് ചെയ്യണോ? സ്ട്രൈറ്റ് ചെയ്യണോ? സ്ട്രൈറ്റ് ചെയ്യണോ? അവിടേക്കാ. ഓ, ഏതത് സുന്ദരേ? ആ, സുന്ദരിന്റെ യഥാർത്ഥ സ്വഭാവം ഞങ്ങൾക്കേ അറിയുള്ളൂ. ഞങ്ങൾ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഞങ്ങളവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് മുടി ഒന്ന് വരാം. ഇതിലോ എവിടേക്കാ?
ചൂടാ.
അപ്പോൾ നമ്മൾ കമ്മലിട്ടിട്ടുണ്ട്. ഇവളെ മേത്തുള്ള എല്ലാ സംഭവങ്ങളും അത് ഫിനുവിന്റെ ആണ്. ഫിനു നല്ല ഒരുക്കമുള്ള ആളാട്ടോ. പക്ഷെ ഞങ്ങൾ നമ്മൾ അങ്ങനത്തെ ഒരുക്കളാളേ ഇല്ല. നമ്മൾ ഫിനുവിന്റെ ആണ് ഒക്കെ ഇട്ടിട്ട്.
Only in my crucial moments do they pay attention carefully.
ചിരിച്ചാ ഈ ഇതാണ് അവളുടെ ശരിക്കത്തെ സ്വഭാവം. അപ്പൊ guys, ആ നോക്കിക്കോ, എന്താ ഭംഗി.
Shadows of my past ലാസ്റ്റ്
ഫൈനൽ ഫൈനൽ
But something deep within, lets me emerge from my cocoon.
ആ ആ ചെറിയ പിന്നെ ഇട്ടടാ. അപ്പൊ ഗൈസ്, നമ്മൾ ജിലുവിന്റെ മാറ്റം ഫുള്ള് കഴിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് തന്നെ അസൂയ വരാണ്. കാരണം ഞാൻ ഒരുങ്ങിയ പോലെ ഇത്ര സുന്ദരി, അവരെല്ലാം സുന്ദരി സുന്ദരി.
What's right in front of me.
ഫിനു ഒന്നും കേട്ടില്ലല്ലോ ഫിനു. നല്ല ഭംഗിയുണ്ട് കാണാൻ സത്യം.
Compromise,
അയ്യോ ശരിക്കും
ജിലുപ്പൊ കന്നഡ കേട്ടോ.
ഇതിൽ കുറച്ച് തന്നെ കണ്ണടക്കുള്ളൂ, വീഡിയോ എടുക്കാൻ. രസമുണ്ടോ? എനിക്ക് രസം തോന്നുന്നുണ്ടോ? ഇല്ലേ? ബാക്കിയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, നോക്കാം. നമുക്ക് തീരെ ഇൻട്രസ്റ്റ് ആയിട്ടില്ല. പക്ഷെ നമ്മളതൊന്നും കേറില്ല. ഓ രസമുണ്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ ചിരിക്കി, രസമായിട്ടൊന്ന് ചിരിക്കി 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 ജിൽ. മെല്ലെ വന്നാ മതി, എന്തിനത്ര സ്പീഡ്? മെല്ലെ. അല്ലാ ഫിനു ആ അങ്ങനെ തന്നെ. ഇനി പോയിക്കോ. I I ആ മുടി അങ്ങനെ ആക്ക്.
To the happiness that's just around the corner.
നടന്നോ നടന്നോ നടന്ന് ഇങ്ങോട്ട് നോക്കാം.
What's right in front of me.
പല്ലായിട്ട് ചിരിക്കും. മെല്ലെ മെല്ലെ മെല്ലെ. എനിക്ക് ഫുൾ എടുക്കട്ടെ, അവിടെ കാത്തിക്ക്. ഓക്കെ, ആ വാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വാ.
Compromise, compromise.
അ- അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്ര വ്ലോഗ് ഇത്ര ഉള്ളൂ.
വ്ളോഗ്
അപ്പം പുതിയ വ്ലോഗായിട്ട് ഞാൻ ഇനിയും വരാം.
പുതിയൊരു വ്ളോഗായിട്ട്
അസ്സലാമലൈക്കും, ബൈ ബൈ.
മതി മതി ജില്ലുവ. ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് എന്റെ സിനി. അപ്പോൾ പുതിയ വ്ളോഗ് നമ്മൾ. അപ്പോൾ ഇത് നമ്മളെ ജിലുവിന്റെ ഇതാണ്. അയച്ചരാ. പോയിക്കോ പോയിക്കോ, മതി. ടാറ്റാ. ഡ്രസ്സ് ആ റൂമിലുണ്ട്.